നമസ്കാരം. ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം ഔദ്യോഗിക സന്ദർശനത്തിനായി brazil-ന്റെ തലസ്ഥാനമായ ബ്രസീലിയയിൽ പ്രധാനമന്ത്രി narendramodi എത്തി. ഇവിടെ ഇദ്ദേഹത്തിന് ഊഷ്മളമായ വരവേൽപ്പാണ് നൽകിയത്. ബ്രസീലിയ വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരുക്കിയിരുന്നത് ബറ്റാല മുണ്ടോ എന്ന ലോക പ്രശസ്ത ബാൻഡിന്റെ സംഗീത വിരുന്നായിരുന്നു. ഈ സവിശേഷമായ സാംസ്കാരിക സ്വീകരണത്തെ പ്രധാനമന്ത്രി narendramodi സാമൂഹിക മാധ്യമമായ എക്സിലൂടെ പ്രശംസിച്ചു. ബ്രസീലിയ വിമാനത്താവളത്തിൽ ബറ്റാല മുണ്ടോ ബാൻഡ് അതിശയകരമായ ചില രചനകൾ അവതരിപ്പിച്ചു. ആഫ്രോ ബ്രസീലിയൻ താളവാദ്യങ്ങൾ, പ്രത്യേകിച്ച് സാൽവഡോർ ഡോ ബഹിയയിൽ നിന്നുള്ള സാംബ റൈഗോ, ലോകമെമ്പാടും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു ആഗോള ശ്രമമാണ് അവരുടേത്. ഇതാണ് narendramodi കുറിച്ചത്. അതേസമയം റിയോ ഡി ജനീറോയിൽ നടന്ന 17ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷമാണ് പ്രധാനമന്ത്രി narendramodi ബ്രസീലിയയിൽ എത്തിയത്. ഉച്ചകോടിയിൽ ആഗോള ആരോഗ്യം, കാലാവസ്ഥാ രീതി, സുസ്ഥിര വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യയുടെ ശക്തമായ നിലപാടുകൾ അദ്ദേഹം വ്യക്തമാക്കി. വികസ്വര രാജ്യങ്ങൾ അടങ്ങുന്ന ഗ്ലോബൽ സൗത്ത് നേരിടുന്ന ഇരട്ടത്താപ്പുകൾക്കെതിരെ അദ്ദേഹം ശക്തമായി പ്രതികരിച്ചത് ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. ബ്രസീലിയൻ പ്രസിഡന്റ് ലൂയിസ് ഇലാലിയോ ലുസ ഡാ സിൽവയുമായി പ്രധാനമന്ത്രി narendramodi ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. പ്രതിരോധം, വ്യാപാരം, ഊർജം, ബഹിരാകാശം, സാങ്കേതികവിദ്യ, ആരോഗ്യം, കൃഷി തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നത് ചർച്ചയുടെ പ്രധാന അജണ്ടയാണ്. 2006-ൽ തന്ത്രപരമായ പങ്കാളിത്തത്തിലേക്ക് ഉയർന്ന ഇന്ത്യ brazil ബന്ധം കൂടുതൽ ദൃഢമാക്കുകയാണ് ഈ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. റിയോ ഡി ജനീറോയിൽ എത്തിയപ്പോൾ ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രിക്ക് ആവേശകരമായ വരവേൽപ്പ് നൽകിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രമേയത്തിൽ അവതരിപ്പിച്ച നൃത്തവും മറ്റ് കലാപരിപാടികളും സന്ദർശനത്തിന്റെ ആദ്യഘട്ടത്തിന് വർണ്ണപ്പൊലിമയേകി. പ്രധാനമന്ത്രിയുടെ നാലാമത്തെ brazil സന്ദർശനമാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബഹുമുഖ ബന്ധത്തിൽ ഇത് ഒരു പുതിയ അധ്യായം കുറിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. Web desk Tatwamayi TV.